നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്ന ഒരു 2 ഏക്കർ സ്ഥലമാണ്. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണ്. അതുപോലെ കൊക്കോയുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. റബ്ബർ ഏകദേശമൊക്കെ വെട്ടി തീരാറായ റബ്ബറാണ് കേട്ടോ. മരം നല്ല വണ്ണമുള്ള മരമാണ് കേട്ടോ. ഏകദേശം വെട്ടി തീരാറായതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ ഓവറായിട്ട് ചെരിവില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെരിവുണ്ടെങ്കിലും ഓവറായിട്ടുള്ള കുത്തനെയുള്ള ചെരിവല്ല. 2 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകുണ്ട് കേട്ടോ. ടൗണിനോട് ചേർന്നു അതുപോലെ തന്നെ ഹൈവേക്ക് ചേർന്ന് നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇത്ര വില കുറച്ച് നമുക്ക് നിലവിലൊന്നും കിട്ടാനൊന്നുമില്ല. ഇത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇത്രയും വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് നല്ല ലാഭമുള്ള ഒരു സ്ഥലമാണിത്. സീസണിൽ 40 കിലോയോളം, അതുപോലെ 40 തൊട്ട് 50 കിലോയോളം കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. കൊക്കോയുടെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. ഹോം സ്റ്റേ പർപ്പസിനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ വീട് വെച്ച് താമസിക്കേണ്ടവർക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്.
റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. മെയിനായിട്ട് ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകും റബ്ബറും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെയാണ്. അതുപോലെ ജാതി കൃഷിയുണ്ട്. ഫാമൊക്കെ ചെയ്യേണ്ടവർക്കും ചെറിയ രീതിയിൽ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ ഷീറ്റടിക്കാനുള്ള ചെറിയൊരു മെഷീൻ വരെയൊക്കെ ഇതിലുണ്ട്. സ്ഥലം ഇതുപോലെ പുല്ല് പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ നല്ലൊരു പറമ്പാണ് കേട്ടോ. കുത്തനെയുള്ള ചെരിവില്ല കേട്ടോ. വീഡിയോയിൽ കാണുമ്പം ഓവറായിട്ടുള്ള ചെരിവ് തോന്നിക്കുമെങ്കിലും ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. കയറി ഇറങ്ങി സൂപ്പറായിട്ട് നടന്നു പോകാനുള്ള രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 15 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. വെള്ളത്തിന് നമ്മൾ സ്ഥലത്ത് കുഴിച്ചാൽ വെള്ളം കിട്ടും. വെള്ളമുള്ള ഏരിയയാണ് കേട്ടോ. നിലവിൽ ഇവിടെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കിണറൊന്നും കുത്താത്തത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് 500 മീറ്റർ ഇത് ഡിസ്റ്റൻസ് ഉള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. തൊട്ടടുത്ത സിറ്റി ചേലച്ചുവടാണ് കേട്ടോ. അതുപോലെ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.